വീണ്ടും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മുൻപിൽ അവസാന ഓവറിൽ ഹീറോയിസം പുറത്തെടുത്ത് ബാംഗ്ലൂർ താരം യശ് ദയാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിലെ ലീഗ് മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് പ്ലേ ഓഫിൽ യോഗ്യത നേടാൻ അവസാന ഓവറിൽ പതിനേഴ് റൺസ് വേണ്ട സമയത്ത് തകർപ്പൻ ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ച് ബാംഗ്ലൂരിനെ വിജയത്തിലെത്തിക്കാൻ യാഷ് ദയാലിന് സാധിച്ചിരുന്നു. മത്സരത്തിൽ അവസാന ഓവറിൽ പതിനേഴ് റൺസ് യോഗ്യതയ്ക്കായി വേണ്ട സമയത്ത് ചെന്നൈക്കായി ധോണി ഒരു സിക്സർ സ്വന്തമാക്കി. എന്നാൽ അടുത്ത പന്തിൽ ധോണിയെ പുറത്താക്കിയായിരുന്നു യാഷ് ദയാൽ തിരിച്ചുവരവ് നടത്തിയത്. ശേഷം ആ ഓവറിൽ മികച്ച രീതിയിൽ ദയാൽ ബോൾ ചെയ്യുകയും ചെന്നൈക്കെതിരെ ഒരു വമ്പൻ വിജയം നേടാൻ ബാംഗ്ലൂരിന് സാധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിലും ഇത് ആവർത്തിച്ചിരിക്കുകയാണ് യാഷ് ദയാൽ. മത്സരത്തിന്റെ അവസാന ഓവറിൽ പതിനഞ്ച് റൺസായിരുന്നു ചെന്നൈക്ക് ആവശ്യം. മഹേന്ദ്ര സിംഗ് ധോണി തന്നെയായിരുന്നു ക്രീസിലുണ്ടായിരുന്നത്. എന്നാൽ ഓവറിലെ മൂന്നാം പന്തിൽ ധോണിയെ വിക്കറ്റിന് മുന്നിൽ കൊടുക്കാൻ ദയാലിന് സാധിച്ചു. ശേഷം നാലാം പന്ത് ഒരു നോ ബോൾ ആവുകയും ദുബെ ഒരു സിക്സർ സ്വന്തമാക്കുകയും ചെയ്തു. പക്ഷേ അടുത്ത പന്തിൽ ശക്തമായി തിരിച്ചുവരവ് നടത്തി ദയാൽ ബാംഗ്ലൂരിനെ വിജയത്തിലെത്തിക്കുകയായിരുന്നു. മത്സരത്തിൽ രണ്ട് റൺസിന്റെ വിജയമാണ് ബാംഗ്ലൂർ സ്വന്തമാക്കിയത്. തുടർച്ചയായ രണ്ടാം സീസണിലാണ് ദയാൽ ഇത്തരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ തന്റെ ബോളിംഗിലൂടെ വരിഞ്ഞു മുറുകുന്നത്. മുൻപ് ഗുജറാത്ത് ടൈറ്റൻസിൽ കളിക്കുന്ന സമയത്ത് അവസാന ഓവറിൽ മുപ്പത് റൺസ് വഴങ്ങിയതിന്റെ പേരിൽ ഒരുപാട് പഴികേട്ട ബോളറാണ് യാഷ് ദയാൽ. എന്നാൽ താരത്തിന്റെ ആത്മവിശ്വാസത്തോടെയുള്ള തിരിച്ചുവരവാണ് കഴിഞ്ഞ സീസണുകളിൽ കാണുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.